ഈ വൻകുടൽ ക്യാൻസർ, അപ്പം അതിൻ്റെ സിംറ്റംസ് അതെന്തൊക്കെയായിരിക്കും അത് തുടക്കത്തിലേക്ക് കാണിക്കുക? ലൈക്ക് എപ്പോഴായിരിക്കും നമ്മളതിലേക്ക് ശ്രദ്ധിക്കുക ഇത് സംതിങ് വേറെ എന്തോ ആണെന്ന്?
പ്രധാനമായിട്ടും ബ്ലീഡിംഗ് ആണ്. വയറ്റിൽ നിന്ന് പോകുമ്പോൾ ബ്ലീഡിങ്, മലദ്വാരത്തിലൂടെ ബ്ലീഡിങ്, പിന്നെ വെയിറ്റ് ലോസ്, കഫം പോലെ പോവുക വയറ്റിൽ നിന്ന് പോകുമ്പോൾ പ്രധാനമായിട്ട്, പിന്നെ ഭക്ഷണത്തോട് രുചി കുറവ്, മൊത്തത്തിലൊരു ആരോഗ്യക്കുറവ്, ഇതൊക്കെയാണ് അതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ.
ഉം. ഉം. ഓക്കെ, അപ്പോൾ അത് ഡോക്ടറുടെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഡോക്ടർ എടുക്കുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ് ഇത്ര ഒരു കേസ് വരുമ്പോൾ?
ഞാനത് പരിശോധിച്ചു. ആദ്യം അവിടെയൊക്കെ പരിശോധിച്ച് നോക്കി, ആവശ്യമെങ്കിൽ സിഗ്മോയിഡോസ്കോപ്പി, കൊളോണോസ്കോപ്പി ടെസ്റ്റൊക്കെ ചെയ്ത്, അതങ്ങനെയാണെങ്കിൽ ഒരു ബയോപ്സിയൊക്കെ എടുത്ത് പിന്നെ സ്റ്റേജിങ്ങിന് വേണ്ടി സി ടി സ്കാനും കൂടി ചെയ്യും.
ഉം. ഉം.
സി ടി സ്കാനും കൂടി ചെയ്ത് കുറച്ച് ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് പിന്നെയാണ് സർജറിയോ ആവശ്യമുണ്ടെങ്കിൽ കീമോതെറാപ്പിയോ അതൊക്കെ അവർക്ക് നിർദ്ദേശിക്കുക.
ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു സിനാരിയോ വരുമ്പോൾ ചില ആളുകൾക്ക് ഭയങ്കരമായ ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഫിനാൻഷ്യലി പറഞ്ഞ പോലെ സ്ട്രഗിൾ ചെയ്യുന്നവരൊക്കെ, അപ്പം അത്തരം കേസും ഡോക്ടറുടെ അടുത്തേക്ക് എത്തുമല്ലോ.
ആ
പക്ഷേ ഇത് ഇന്ന് രക്ഷപ്പെടണം അല്ലെങ്കിൽ ഇത് ശരിയാക്കണം, അപ്പം അങ്ങനെ വരുമ്പോൾ അതെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുക?
അതെ അതെ. അങ്ങനത്തെ കേസുകളൊക്കെ ഹോസ്പിറ്റലിൻ്റെ തന്നെ ടീമുണ്ട്. അവർക്ക് അവർക്ക് റെഫർ ചെയ്യും.
ഉം.
അവർ അതിനകത്ത് ആവശ്യമുള്ളവർക്കൊക്കെ എല്ലാവിധ സഹായങ്ങളും സാമ്പത്തിക സഹായങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്ത് പരമാവധി ഹോസ്പിറ്റലിൽ തന്നെ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും.
ഉം. ചെയ്ത് കൊടുക്കും.